അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ സഫ്വാൻ സഖാഫി അറിവിൻ നിലാവിൻ്റെ സഫ്വാൻ സഖാഫിയുടെ ഒരു വീഡിയോ വോയിസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പങ്ങളുണ്ടായി കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇതിൻ്റെ കാര്യത്തിൻ്റെ ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ, ഒരു വലിയ ബിസിനസ്സുകാരനാണെങ്കിലും ഓൺലൈൻ മജ്ലിസുകാരനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും നിശ്ചയിക്കാൻ ഒരു പേഴ്സണൽ സെക്രട്ടറി ഉണ്ടാകും. Personal secretary, personal driver, personal worker, ജോലി എല്ലാ കാര്യവും നോക്കാനും ഒറ്റ ആൾ, അതല്ലെങ്കിൽ രണ്ട് മൂന്നാളിങ്ങനെ നിയമിച്ചിരിക്കും. ഇവിടെ ഇദ്ദേഹത്തിനാണെങ്കിലോ ഒരു പേഴ്സണൽ സെക്രട്ടറി ഉണ്ടായിരുന്നു, അതുപോലെ കം ഡ്രൈവർ. അതുപോലെ ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ നമുക്ക് പേഴ്സണൽ സെക്രട്ടറി ഉണ്ടായാൽ ആർക്കാണെങ്കിലും നമ്മളുടെ പേഴ്സണൽ കാര്യങ്ങൾ പങ്കുവെക്കാൻ പാടില്ല, പങ്കുവെക്കാറില്ല. പേഴ്സണൽ കാര്യങ്ങൾ പങ്കുവെച്ചാൽ പേഴ്സണൽ കാര്യങ്ങൾ സൂക്ഷിക്കുന്ന മൊബൈലാണെങ്കിലോ ഡയറി ആണെങ്കിലോ അത് നമ്മുടെ കയ്യിൽ തന്നെയാണ് വേണ്ടത്. അതിനെ നമ്മൾ പേഴ്സണൽ കാര്യം നോക്കുന്നവന് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഏൽപ്പിച്ചാൽ എന്താണ് സംഭവിച്ചത് എന്ന് ഇവിടെ ബഹുമാനപ്പെട്ട ചിസ്തി മീഡിയയുടെ മുഹമ്മദ് സഖാഫി വിലയിൽ അദ്ദേഹം വിശദമായി പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന് സ്വന്തം മീഡിയയിൽ, സ്വന്തം വീ യൂട്യൂബ് ചാനലിൽ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതുമല്ല, അദ്ദേഹത്തിൻ്റെ വ്യൂസ് ഉണ്ടാക്കുന്ന ഉദ്ദേശത്തിൽ പറഞ്ഞതുമല്ല. ഇതേ ബഹുമാനപ്പെട്ട നമ്മുടെ അറിവിൻ നിലാവ്, അറിവിൻ നിലാവിൻ്റെ സഫ്വാനുണ്ടല്ലോ, അദ്ദേഹം തന്നെ നിർബന്ധിച്ച് പറയിപ്പിച്ചതാണ്. ഇത് എത്ര നാറ്റ കേസാണെങ്കിലും പോലും ഇത് എല്ലാവരും അറിയണമെന്നുള്ള ഒരു നിർബന്ധം ഉള്ളതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് പറയിപ്പിച്ചതാണ്. ഇതാണ് നിങ്ങൾ ക്ഷമയോടുകൂടെ ഫുള്ളായി കേൾക്കണം. കേട്ടതിൻ്റെ ശേഷം നമ്മൾ ചുരുക്കത്തിൽ അല്പം സംസാരിക്കാം, അത്രേ ഉള്ളൂ. ഇതിൽ നമുക്കൊരു റോളുമില്ല. അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറയുന്നു, നല്ല പോലെ മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ. മനസ്സിലാക്കിയാൽ മതി. ഇൻഷാ അല്ലാഹ് കേൾക്കൂ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഒരു ചെറിയൊരു ചോദ്യം ചോദിക്കാം. എന്ന് പറഞ്ഞാല്, എൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ എൻ്റെ കുടുംബങ്ങളിൽപ്പെട്ട അവരുടെ ഒരു അകന്ന ബന്ധുവാണ്. പക്ഷെ അഞ്ചാറ് മാസമായി എൻ്റെ കൂടെ നടക്കുന്ന കൂട്ടുകാരനാണ്, എൻ്റെ വിശ്വസ്തനായി സന്തത സഹചാരിയായി എന്നോടൊപ്പമുള്ള ഒരു കൂട്ടുകാരൻ. സ്വാഭാവികമായും അദ്ദേഹം എൻ്റെ കൂടെ യാത്രകളിൽ ഉണ്ടാവാറുണ്ട്, എൻ്റെ ഫോണുകൾ പലപ്പോഴും അവർ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടുകാരൻ അഞ്ചാറ് മാസമായി അദ്ദേഹം എൻ്റെ കൂടെ തന്നെയാണ് സഞ്ചാരം. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ഓവറായി ഞാൻ അദ്ദേഹത്തെ വിശ്വസിക്കുകയും അദ്ദേഹം ഓവറായി അദ്ദേഹത്തിന് കിട്ടിയ ചാൻസുകൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തപ്പോൾ എനിക്ക് ചില പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഞാൻ വിശദീകരിക്കുകയല്ല. എൻ്റെ ഫോൺ ഉപയോഗിച്ച് എനിക്കൊരുപാട് ബന്ധങ്ങളുണ്ട്, എനിക്കൊരുപാട് കൂട്ടുകാരുണ്ട്, എന്നോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാൻ വേണ്ടി വാട്സപ്പ് വഴി ചാറ്റുന്ന സഹോദരിമാരുണ്ട്, എൻ്റെ കുടുംബങ്ങളിലെ പല ഉമ്മമാരുമുണ്ട്. അങ്ങനെ എൻ്റെ ഫോൺ ആ കൂട്ടുകാരൻ്റെ കയ്യിലാണ്. ആ കൂട്ടുകാരൻ എൻ്റെ ആ വാട്സപ്പ് ഉപയോഗിച്ച് പലർക്കും ചാറ്റിംഗ് നടത്തി. പക്ഷെ എനിക്കതറിയാൻ കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അത് കടന്നു കടന്ന് അവസാനം എൻ്റെ ഭാര്യയിലേക്ക് വരെ എത്തി. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എൻ്റെ ഭാര്യയിലേക്ക് എത്തുകയും എൻ്റെ അടുക്കലേക്ക് ദുആ ചെയ്യിപ്പിക്കാൻ വരുന്ന പലരുടെയും വീഡിയോസും ഫോട്ടോസൊക്കെ ഞാൻ അറിയാതെ എടുക്കുകയും അതൊക്കെ എൻ്റെ ഭാര്യയുടെ ആങ്ങളയിലേക്ക് അല്ലെങ്കിൽ അളിയൻക്ക് അത് സെൻഡ് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയും അവസാനം ഞാനും എൻ്റെ ഭാര്യയും പിരിയാൻ ആവശ്യമായ എന്തൊക്കെയുണ്ടോ ആ കണ്ടന്റുകൾ എൻ്റെ അളിയനോട് ഇദ്ദേഹം ഡിസ്കസ് ചെയ്യുകയും ചെയ്യുകയാണ്. അപ്പോഴൊന്നും എൻ്റെ കൂട്ടുകാരൻ എന്നെ ഇങ്ങനെ വഞ്ചിക്കുന്നു എന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അതേസമയം അളിയൻ എന്നെ തെറ്റിദ്ധരിക്കുകയും എൻ്റെ ഈ കൂട്ടുകാരനോട് അളിയൻ ചോദിക്കുകയാണ്, ഇനി നമ്മൾ എന്ത് ചെയ്യും? അപ്പോ ഇദ്ദേഹം ഒരു പോംവഴി പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങളുടെ അളിയൻ ഉസ്താദാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ ശരിയില്ല ആള്, അതുകൊണ്ട് തൽക്കാലം ഡിവോഴ്സ് ചെയ്യുക, നിങ്ങളെ പെങ്ങളെ ഒഴിവാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യലായിരിക്കും ഇപ്പൊ ഏറ്റവും അഭികാമ്യം, അതാണ് ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അളിയൻ ചോദിച്ചു, പിന്നെ എന്റെ പെങ്ങൾ എന്ത് ചെയ്യും, എന്റെ പെങ്ങൾ വഴിയാധാരാവൂലേ എന്ന് ചോദിച്ചപ്പോ ഈ എന്റെ കൂട്ടുകാരൻ പറയാണ്, അത് നിങ്ങൾ ബേജാറാവണ്ട, ഞാൻ അവളെ കല്യാണം കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ അളിയൻ ചോദിച്ചു, കുട്ടിയുള്ളതല്ലേ, എന്ത് ചെയ്യും? കുട്ടിയെ ഞാൻ ഏറ്റെടുത്തോളാം, അതെനിക്കൊരു പ്രശ്നമല്ല, അവരെ ഞാൻ കുറെ ആയാലും ഇവിടുന്ന് കാണാൻ തുടങ്ങിയിട്ട് അതെനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോ ഈ അളിയൻ അത് എന്നോട് പറഞ്ഞു. ആ അളിയൻ എന്നോട് പറഞ്ഞാൽ ഇനി നിങ്ങൾ ഇവിടെയാണ് നമ്മുടെ ട്വിസ്റ്റ്. എൻ്റെ കൂട്ടുകാരൻ എൻ്റെ ഭാര്യയെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ എൻ്റെ കുടുംബത്തിലെ അല്ലെങ്കിൽ ഉമ്മയുമായി ബന്ധപ്പെട്ട എൻ്റെ കുടുംബത്തിലുള്ള ആളുടെ ബന്ധുവാണ് എൻ്റെ ഈ കൂട്ടുകാരൻ. ഈ കൂട്ടുകാരൻ ഇത് പറഞ്ഞപ്പോ എൻ്റെ അളിയൻ ഈ വിഷയം എന്നോട് ഡിസ്കസ് ചെയ്തു. എന്ത്? പെങ്ങളെ ത്വലാഖ് ചെല്ലിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ കൂട്ടുകാരൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ഇത് പറഞ്ഞപ്പോ എന്തിന്റെ പേരിലാണ് ഇത് ചെയ്തതെന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ഇതിന്റെ ശരിക്കും പിടുത്തം കിട്ടുന്നത്. അപ്പോഴേക്ക് എന്റെ കൂട്ടുകാരൻ എന്റെ അമ്മാവന്റെ ബന്ധുവാണ് എന്റെ ഈ കൂട്ടുകാരൻ. അമ്മാവന്റെ അടുത്ത് പോയിട്ട് ഇദ്ദേഹം പലതും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അപ്പൊ അമ്മാവന് ദേഷ്യം പിടിച്ചിട്ട് അമ്മാവൻ കുടുംബ ഗ്രൂപ്പുകളിൽ ഈ സംഗതികൾ മുഴുവനും ഇല്ലാ കഥകൾ പലതും ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും കുടുംബപരമായി ഒരു ചെറിയ സദസ്സ് അവിടെ ഒരുമിച്ച് കൂട്ടി. പക്ഷേ എൻ്റെ അമ്മാവൻ ആ സദസ്സ് ഒരുമിച്ച് കൂട്ടിയപ്പോൾ എന്നെ അതിലേക്ക് വിളിച്ചില്ല. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം, എന്നെ വിളിക്കാതെ എൻ്റെ മറ്റു അമ്മാവന്മാരെയും ഇളയമ്മ മൂത്തമ്മമാരെയൊക്കെ കൂട്ടിയിട്ട് ഇതാ ഇവൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞപ്പോ സ്വാഭാവികമായും കുടുംബ ഗ്രൂപ്പുകളിൽ ഈ ചർച്ച എത്തി. കുടുംബ ഗ്രൂപ്പുകളിൽ ചർച്ച എത്തിയപ്പോ ഞാൻ ആ ഗ്രൂപ്പിൽ ചോദിച്ചു, എന്റെ എതിരിൽ ഇങ്ങനെ ആരോപണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കി പറഞ്ഞുതരാം. എന്റെ ഈ കൂട്ടുകാരൻ എന്റെ ഭാര്യക്കെതിരിൽ ഈ കളി കളിച്ചത് ഞാൻ അറിഞ്ഞു എന്നത് അദ്ദേഹം അറിഞ്ഞപ്പോൾ എന്റെ എതിരിൽ ചില വോയിസുകളും ചില വീഡിയോസുകളും അദ്ദേഹം മെനഞ്ഞുണ്ടാക്കി. അതുണ്ടാക്കാനൊന്നും ഇപ്പൊ ഈ കാലത്ത് വലിയ പണിയില്ല. മെനഞ്ഞുണ്ടാക്കിയതാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല. പക്ഷെ അതിന് തെളിവുണ്ട്. എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ടാവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. ചില യൂട്യൂബേഴ്സ് ഇപ്പോൾ ചെയ്യുന്നത് പോലെ ഇവിടെ ഉണ്ട് തെളിവ് എന്ന് പറയില്ല, ശരിക്കും നമ്മുടെ അടുത്തുണ്ട്, വേണമെങ്കിൽ അത് ഇവിടെ കൊണ്ടുവരാനും കഴിയും. ഞാൻ ചുരുക്കി പറയുന്നത്, ഈ അമ്മാവനെ തെറ്റിദ്ധരിപ്പിക്കുകയും അമ്മാവൻ ഈ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചിട്ട് എൻ്റെ എതിരിൽ ആരോപണങ്ങൾ പറഞ്ഞപ്പോൾ സ്വാഭാവികമായും ഞാൻ കുടുംബ ഗ്രൂപ്പുകളിൽ അത് ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പൊ അവർ പറഞ്ഞു തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് എൻ്റെ ഈ അമ്മാവന്റെ ബന്ധുവായ എൻ്റെ കൂട്ടുകാരനെ ഇവിടുന്ന് നാട് കടത്താൻ ശ്രമിച്ചു. രണ്ടാഴ്ച ആയപ്പോഴേക്ക് ഞങ്ങൾ പരാതി കൊടുത്ത് അവരെ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നു. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ഉസ്താദുമാരും പലരും ഇതിൽ ഇടപെട്ടു. പക്ഷെ അവരാരും പിന്നെ പ്രതികരിക്കുന്നില്ല. എന്റെ എതിരിൽ പറഞ്ഞ ആരോപണം വ്യഭിചാരാരോപണമല്ലെങ്കിലും അതിനോട് അടുക്കുന്ന ആരോപണം, ഞാനേതോ സ്ത്രീക്ക് മെസ്സേജ് അയച്ചു എന്നും കോൾ ചെയ്തു എന്നതൊക്കെയാണ് ആരോപണം. അത് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവരുടെ ഭാഗത്തുനിന്നൊരു റിപ്ലൈയും ഇല്ല. എന്നാൽ റിപ്ലൈ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഈ ആരോപണം അവർ നിർത്തിയിട്ടില്ല. അങ്ങനെ വന്നപ്പോൾ പല ആവർത്തി കോൾ ചെയ്തിട്ട് അവർ ഫോൺ എടുക്കണില്ല, കുടുംബക്കാരവരോട് ബന്ധപ്പെട്ടു, ഒരു മെയിൻറ്റും ഇല്ല. അങ്ങനെ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മാവനെ ഡയറക്റ്റ് പേഴ്സണലായിട്ട് ഒരു മെസ്സേജ് അയച്ചു. റിപ്ലൈ തരാതെ വന്നപ്പോൾ, ഇനി ശ്രദ്ധിക്കണം, എൻ്റെ ഭാര്യയെ ഞാൻ, അതായത് എൻ്റെ ഭാര്യയെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ അളിയനോട് പറയാണ്, നിങ്ങളെ പെങ്ങളെ നിങ്ങളറിയാൻ ത്വലാഖ് ചൊല്ലിയാൽ കുട്ടിയെയും ഭാര്യയെയും ഞാൻ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞ ഈ കൂട്ടുകാരനെ എൻ്റെ അമ്മാവൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ സംരക്ഷിച്ചു. അറിയാതെയാണെങ്കിലും ഞാൻ തിരുത്തി കൊടുത്താൽ അദ്ദേഹം തിരുത്തേണ്ടിയിരുന്നു. പക്ഷെ ആ ഭാഗത്തേക്ക് അദ്ദേഹം മുഖം കൊടുത്തില്ല. കാരണം അത് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുവാണ്. അങ്ങനെ വന്നപ്പോൾ അമ്മാവൻ ഒന്ന് പുറത്തു ചാടാൻ ഞാൻ ഒന്ന് സ്ട്രോങ് ആയി വോയിസ് ഇട്ടു. വിടുമ്പോ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു സ്വാഭാവികമായും. പക്ഷെ ദേഷ്യം പിടിക്കുമ്പോൾ ഇന്നതേ പറയാവൂ എന്നൊരാൾക്ക് പറയാൻ കഴിയൂലല്ലോ. ഏഹ് നിങ്ങൾ വിഷയം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഞാനാകുന്ന എൻ്റെ ഈ സ്ഥാനത്ത് നിങ്ങൾ അറിവിൻ നിലാവെന്ന് പറയുന്ന ഒരു ആത്മീയ സദസ്സിന് നേതൃത്വം കൊടുക്കുന്ന സഫ്വാൻ സഖാഫിയാണ് ഈ സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ വെറുതെ ഒന്ന് ഒന്ന് സങ്കല്പിക്കുക. വിഷയം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ, അതായത് സഫ്വാൻ സഖാഫിയുടെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ച ഒരാൾക്ക് സംരക്ഷണം കൊടുത്താൽ അയാളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കും എന്ന് നിങ്ങൾക്ക് സംസാരിക്കാം. ഇനി അറിവിൻ നിലാവുന്ന ആത്മീയ സദസ്സോ ചൂഷണ സദസ്സോ അല്ലെങ്കിൽ ദുആ മജ്ലിസോ ദുആ മജ്ലിസ് അല്ലാത്തതോ എന്തോ നടക്കട്ടെ, അതിനെ കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷേ ഒരാളെ വെറുതെ വേട്ടയാടുമ്പോൾ നമുക്ക് പ്രതികരിക്കാതെ നോക്കി നിൽക്കുക എന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഞാൻ ഈ പറഞ്ഞതിന്റെ രത്ന ചുരുക്കം, അദ്ദേഹത്തിന്റെ ഭാര്യയെപ്പോലും തെറ്റിദ്ധരിപ്പിച്ച് കുട്ടിയെയും ഭാര്യയെയും ഏതു സ്ഥിതിയിൽ അവർ വളരെ സ്നേഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. ഞാൻ വ്യക്തിപരമായി അറിയുന്നവരാണ്. അദ്ദേഹത്തെ ഭാര്യനെ അറിയും, അദ്ദേഹത്തിന്റെ അമ്മോശനറിയും, അദ്ദേഹത്തെ അറിയും. അവർ നല്ല റാഹത്തിൽ ജീവിക്കുമ്പോൾ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി തന്റെ ഭാര്യയെ തട്ടിയെടുക്കാൻ ശ്രമിച്ചെന്നു മാത്രമല്ല, ശ്രമിച്ചയാളെ സംരക്ഷിക്കുകയും ചെയ്തു. എന്നിട്ട് അയാൾ എനിക്കെതിരിൽ അല്ലെങ്കിൽ സഫ്വാൻ സഖാഫിക്കെതിരിൽ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ പ്രതികരിക്കുക എന്ന ഒരു മാന്യമായ മനുഷ്യനുണ്ടാകേണ്ട ഒരു സംഭവമാണ് നടന്നത്. അതേസമയം ആരോപണം ഉന്നയിച്ച ആൾ ഒരു രണ്ടു വർഷം പഠിപ്പിച്ചു എന്നതൊരു സത്യമാണ്. ഉസ്താദിയത്ത് അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോകില്ല. പക്ഷേ ഇത്രയും വലിയ തെറ്റ് ചെയ്യുകയും എന്നിട്ട് അതിനേക്കാൾ വലിയ ആരോപണങ്ങൾ നമുക്കെതിരിൽ പറയുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും മനുഷ്യരിൽ നിന്ന് ദേഷ്യം പിടിക്കുമെന്നതൊരു സത്യമാണ്. എന്നാൽ അവിടെയും ക്ഷമിക്കണം എന്നാണ് രണ്ട് യൂട്യൂബ് ചാനലിലെ ആളുകളെ വീഡിയോ എനിക്ക് തലങ്ങും വിലങ്ങും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സത്യത്തിൽ ഈ വിഷയത്തിൽ ഇടപെടാൻ ഉദ്ദേശിച്ചതുമല്ല, അതിന് പറ്റിയൊരു സമയമല്ല. പക്ഷേ മുൻ വർഷങ്ങൾക്ക് മുമ്പ് അറിവിൻ നിലാവിനെ കുറിച്ച് ഞാൻ വീഡിയോ ഇട്ടതുകൊണ്ടായിരിക്കാം എൻ്റെ നമ്പർ സെർച്ച് ചെയ്ത് പലരും എനിക്ക് ലിങ്കായിട്ടും ഡൗൺലോഡ് ചെയ്ത വീഡിയോ ആയിട്ട് വിട്ടു തന്നപ്പോൾ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ പ്രതികരിക്കാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ വീഡിയോ ആയിട്ട് വന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഒരു മൗലവി അദ്ദേഹം കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കണം. കാരണം അദ്ദേഹം സുന്നത്ത് ജമാഅത്തിനെ ഇതിലൂടെ ഇകഴ്ത്താൻ എന്തൊക്കെ വഴിയുണ്ടോ എന്നാണ് അയാൾ നോക്കുന്നത്. പള്ളിയിലേക്ക് സ്ത്രീകൾ വന്നാൽ അത് ഹറാമാകുമെന്ന് പറയുന്ന നിങ്ങൾ, ഏയ് ഇതായിട്ടൊരു ബന്ധമില്ല, എന്നിട്ട് കൊണ്ടുവരണം എങ്ങനെയെങ്കിലും ഇതിങ്ങനെ ഒന്ന് വളച്ചൊടിച്ചിട്ട് തീ കയറ്റണം. അതിന് സ്ത്രീകൾ പള്ളിയിൽ വന്നാൽ അത് തെറ്റാണെന്ന് പറയുന്ന നിങ്ങൾ എന്തുകൊണ്ട് സഫ്വാൻ സഖാഫിയുടെ അറിവിൻ നിലാവിനെ പിന്നെ ഒഴിവാക്കുന്നില്ല എന്നാണ്. ഈ വേറൊരു മഹാന് ഇത് ഈ മൗലവിന്റെ ക്ലിപ്പ് കട്ടിട്ട് വേറൊരാൾ വീഡിയോ എടുക്കണം. അതാണ് ഏറ്റവും വലിയ കോമഡി. അയാളത് അമ്മോനാണെന്ന് പറഞ്ഞിട്ടില്ല, എളാപ്പാന്ന് പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അത് ഞാൻ കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് വിഷയങ്ങൾ ചെറിയ രൂപത്തിൽ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. സുബ്ഹാനല്ലാഹ്, എന്ത് കിട്ടിയാലും അതിന്റെ പിന്നിൽ ഒരു തെറ്റാണോ ശരിയാണോ. ഇപ്പൊ ഞാൻ സത്യത്തിൽ എന്താ ചെയ്തത് വെച്ചാൽ ഈ വിഷയം അറിഞ്ഞു. ഇതിപ്പോ ഇന്നലെ മുതൽ ലിങ്കും വീഡിയോസും വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതറിഞ്ഞപ്പോ ഞാൻ നേരിട്ട് സഫ്വാൻ സഖാഫിക്ക് തന്നെ മെസ്സേജ് അയച്ചു. കാരണം നമുക്ക് കാര്യങ്ങൾ അറിയണമല്ലോ. വെറുതെ നമ്മൾ ചിലപ്പോൾ മനുഷ്യ സഹജമായ എന്തെങ്കിലും സംഭവിച്ചു അത് നമുക്കറിയില്ല. അള്ളാഹു നമ്മളെ അവരെയൊക്കെ കാക്കട്ടെ. അപ്പൊ അറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞതെല്ലാം കൂടി ഒന്നും ഞാനിപ്പോ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആയിരം കുതിരശക്തിയോടുകൂടി വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു സംഭവം തെളിയിച്ചാൽ അറിവിൻ നിലാവിന്റെ എല്ലാ പ്രോപ്പർട്ടിയും ആ സദസ്സും ചാനലും ആരാണോ തെളിയിക്കുന്നത് അവർക്ക് വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അങ്ങനത്തെ ഒരാളോട് നമ്മൾ എന്ത് പറയാനാണ്? പിന്നെ ഒരു വോയിസ് കൊണ്ട് എന്നെ തളർത്താൻ കഴിയൂല, അത് എവിടുന്ന് വന്നതാണ് എന്നും ആരെടുത്തുനിന്ന് വന്നതാണെന്നൊക്കെ എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് പറയാണ്, ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകാനാണ് ഞാനും അറിവിൻ നിലാവിന്റെ കമ്മിറ്റിയുടെയും തീരുമാനം. അതുകൊണ്ട് ചില വോയിസുകൾ ഇപ്പോൾ പുറത്തു വിടരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തൽക്കാലം അതിപ്പോ പുറത്തു വിടാൻ ആഗ്രഹിക്കുന്നില്ല. ഉസ്താദ് തന്നെ എനിക്ക് വിട്ട, ഞാനിത് കളവ് പറയാൻ തോന്നരുതാ, ഇത് മുഴുവനും അദ്ദേഹം ഞാനും കൂടി ചാറ്റ് ചെയ്ത് അദ്ദേഹം അയച്ചു തന്ന വോയിസുകളാണ് ഇതിൽ കുറെ. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ പഠിച്ചു. പഠിച്ചു നോക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, നമ്മൾ വിചാരിച്ചതുപോലൊന്നുമല്ല. ഈ പറയപ്പെടുന്ന അമ്മോൻ എനിക്കവരറിയില്ല കേട്ടോ, അഹ്സനിയാണ്. അള്ളാഹു തആല ഖൈറും ബർക്കത്തും നൽകട്ടെ. നമുക്ക് ചിലവൊന്നുമില്ലല്ലോ, അവർക്ക് ഖൈറും ബർക്കത്തും നൽകി വിചാരിച്ച് തെറ്റുകുറ്റങ്ങൾ വന്നു പോയെങ്കിൽ അവർക്ക് നമുക്ക് അള്ളാഹു പുറത്തരട്ടെ. അവരെ അയൽവാസിന്റെ അടുത്ത് വരെ എത്തി. അപ്പോ അവരൊന്നും പറയുന്നത് ഇദ്ദേഹം പറഞ്ഞതിന്, അതായത് അവര് പറഞ്ഞതിന് സക്കാത്ത് കൊടുക്കാനും കൂടി ഉണ്ടാവില്ല സഫ്വാൻ സഖാഫി പറഞ്ഞത്. അത്രയും നീചമായ വാക്കുകൾ. അപ്പൊ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നത് എന്റെ കുട്ടിയുടെ കല്യാണം മുടക്കിയതിന് വ്യക്തമായ തെളിവെന്റെ കയ്യിലുള്ളത് കൊണ്ടാണ്. എന്നിട്ട് അദ്ദേഹം എടാ എന്റെ വായോട് പറയാൻ പറ്റൂല അങ്ങനത്തെ ചീത്ത, ഞാൻ അതിന്റെ ചെറിയൊരിതുവാണെങ്കിൽ ജസ്റ്റ് കേൾപ്പിച്ചുതരാം. എടാ അഹമ്മദേ, ജാ പിന്നെ സഫ്വാന്റെ അടുത്തുനിന്ന് എനിക്ക് കിട്ടിയില്ലേ, എനിക്ക് അങ്ങനെ തന്നെ മാണടാ എന്നൊക്കെ പറയണത്.
ആ ഇപ്പൊ എങ്ങനെ ഉണ്ടടോ? എനിക്ക് ഇങ്ങനെ കിട്ടണില്ലേ മാമേ? അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും എനിക്ക്. ഏഹ് എനിക്ക് തുടങ്ങിയിട്ടുള്ള എനിക്ക് ഇങ്ങനെ കിട്ടും. എനിക്കൊരു ഒഴിവും കിട്ടൂല ഈ ജാതി പണിയെടുത്ത് നടന്നാലേ. ഏഹ് ഇപ്പൊ എങ്ങനെ ഉണ്ട് എനിക്ക്? ഉം നല്ല മട്ടൻ കിട്ടണല്ലേ? എന്തിനു നന്നടോ ഇജ്ജ്? ഏഹ് ഇതൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്റെ പെങ്ങളെ ചെറുക്കം, ഏഹ് എന്റെ ശിഷ്യനായ ആ കുട്ടിന്റെ തൊള്ളേന്ന് എനിക്ക് ഇജ്ജ് എന്തെല്ലാം കേട്ടു? ഇനി എത്ര കേൾക്കാൻ നടന്നു, എത്ര കേട്ടു ഇജ്ജ്? ഏഹ് അതിനൊക്കെയുള്ള പണി എടുത്തിട്ടല്ലേ ഇജ്ജ് എന്താ മനസ്സിൽ ഇജ്ജ് എന്താണോ ഇജ്ജ് ഇങ്ങനെ?
ഏഹ് ഉസറും പുള്ളി അവസരം ഉണ്ട് എനിക്ക്.
ഇത് ഇതിന്റെ ചിലതൊന്നും കേൾപ്പിക്കാൻ പറ്റൂല കേട്ടോ.
ഏഹ് സുഫാൻ പറഞ്ഞു.
ഇനിയിപ്പോ ഇദ്ദേഹം പറഞ്ഞു എന്നതുകൊണ്ട് അത് ശരിയാണോന്ന് അറിയില്ല. പക്ഷെ എനിക്കപ്പോ അവർ ലിങ്കും ഇട്ടെന്ന്, അതായത് അവർ ഫോൺ കോൾ ചെയ്തിട്ട് അത് പിടിക്കപ്പെട്ടതിന്റെ ലിങ്കൊക്കെയാണ്. അള്ളാഹു അഅലം, ഞാൻ അതിലേക്കൊന്നും ഇടപെടുന്നില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഈ സഫ്വാൻ സഖാഫി ഉസ്താദിന്റെ സുഹൃത്ത് ഈ പറയപ്പെടുന്ന അമ്മാവന്റെ ബന്ധുവാണ്. അപ്പൊ അവര് ഹസൻ ഉസ്താദിനോട് പോയി വിഷയങ്ങൾ അവതരിപ്പിച്ചു. പക്ഷെ ഹസൻ ഉസ്താദ് പെട്ടെന്ന് അത് അങ്ങനെ തന്നെ വിശ്വസിക്കുകയും ഇദ്ദേഹത്തിന്റെ ഭാഗം അന്വേഷിക്കാൻ അദ്ദേഹത്തിന് തോന്നിയില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് ശരിയായിരിക്കുമെന്ന് മനസ്സിലാക്കിയതായിരിക്കാം, മനുഷ്യ സഹജല്ലേ, അങ്ങനെ ആയിരിക്കാം ഇതിലേക്ക് അദ്ദേഹം ഇൻക്ലൂഡ് ആയത്. പക്ഷേ ഇതിൽ ഈ കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങുന്ന ചില ടീമുണ്ട്. അതിൽ പെട്ടൊരു വഹാബിന്റെ ക്ലിപ്പ് ഞാൻ കേട്ട്. അതാണിപ്പോ ഞാൻ കാര്യമായിട്ട് ഈ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം. കാരണം അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കണം എന്താ അറിയോ, സഫ്വാൻ സഖാഫിക്കെതിരിൽ ഇവർ വിടുന്ന എന്താ അറിയോ, വെല്ലുവിളിച്ച വോയിസാണ്. എന്നാ പിന്നെ ഇത് നോക്കിട്ടോ, ഒമ്രയുടെ മറവിലും അറിവിൻ നിലാവിന്റെ ലീലാവിലാസങ്ങൾ എന്നാണ് ഇതിന്റെ ക്യാപ്ഷൻ. ലക്ഷ്യം എന്താ ഇപ്പൊ നമുക്കറിയാലോ, യൂട്യൂബിൽ ഏയ് ഞാൻ പറയണില്ല. അപ്പൊ ലീലാവിലാസങ്ങളൊന്നും ഇതിനകത്ത് പറയുന്നില്ല. സഫ്വാൻ സഖാഫിക്കെതിരിലുള്ള ഒരു വോയിസ് അതുമില്ല. സഫ്വാൻ സഖാഫി തന്റെ അമ്മോന് വിട്ട ഒരു വോയിസ്, അതിൽ കുറച്ച് ചീത്തുണ്ട്, അത് ഞാൻ ന്യായീകരിക്കുന്നില്ല. എന്നിരുന്നാൽ ഞാനാണെങ്കിലും എന്നെ ശ്രവിക്കുന്നവരാണെങ്കിലും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ നമ്മൾ എന്തു പറയും എന്നൊന്ന് ചിന്തിച്ചാൽ ആ വിഷയത്തിന് പരിഹാരമാവും. ഇനി കേട്ടോ, നിഷാദ് മുണ്ടേരി എന്ന് പറയുന്ന ഒരു മഹാനാണ്. എനിക്ക് അദ്ദേഹത്തിന് അറിയില്ല, ഞാൻ മുമ്പ് അയാളതൊന്നും കേട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹം സമസ്തനെ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാണ് ഇങ്ങനെ ഏയ് ഒരു പേടിപ്പിക്കല്, അതോടെ കേട്ടോ. ഇനി ഇദ്ദേഹം ചെയ്യാൻ പോണ വേറൊരു കോമഡി എന്താ വെച്ചാല്, സഫ്വാൻ സഖാഫി ചീത്ത പറഞ്ഞു എന്ന് ആരെ അമ്മാവന് പേഴ്സണലായിട്ടിട്ട വോയിസ് ആട്ടോ, ഗ്രൂപ്പിലൊന്നല്ല, അവർ കുടുംബ ഗ്രൂപ്പുകളിൽ കുറെ ചർച്ച നടന്നിട്ടുണ്ട് അത്രേ. ഒരു നിലക്കും പുറത്ത് വരാത്തതിന്റെ ഉസ്താദ് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്, പുറത്ത് അതായത് അവർ ഈ വിഷയത്തിൽ പിന്നെ തെളിയിക്കാൻ വരാത്തതിന്റെ പേരിൽ പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് സങ്കടം കൊണ്ട് ഞാൻ വിട്ട വോയിസ് ആണെന്ന് അദ്ദേഹം പറയുന്നത്. അത് ശരിയാവട്ടെ ശരിയാവാതിരിക്കട്ടെ. ഇനി ആ വോയിസ് വിട്ടത് അവർ തമ്മിലാണല്ലോ. അതിന് യൂട്യൂബ് ആകുന്ന സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരാൾ ഉപദേശിക്കുന്ന അത് നല്ല മനസ്സിൽ കേട്ടോ
നിങ്ങൾ ആൺകുട്ടികൾ നിങ്ങളെ കൂട്ടത്തിലുണ്ടെങ്കിൽ വരും. ഇത് വെല്ലുവിളിയാണ്, എന്റെ വെല്ലുവിളിയാണ്. ഏറ്റെടുക്കാൻ അപ്പുറത്ത് പറ്റിയ ഏതെങ്കിലും ചങ്കൂറ്റല്ല ഒരുത്തുണ്ടെങ്കിൽ വരും, ഞാൻ കാണിച്ചുതരാം. ഓ ഓ എന്റെ പേരും പറഞ്ഞ ഓൻ കാട്ടിക്കൂട്ടിയ കാര്യങ്ങൾ മുഴുവൻ കാണിച്ചുതരാം. അതിനിടെ കുതിരളങ്ങൾ ആദ്യം മുന്നിക്കൊന്ന് വരും, ആണുങ്ങൾ മുന്നിക്ക് വരും. ഒളിഞ്ഞും മറിഞ്ഞും അപ്പുറത്തും ഇപ്പുറത്തും പോയി താമസിക്കലല്ല, ഓ ആണുങ്ങൾ മുന്നിക്ക് വരും, ഞാൻ കാണിച്ചു തരാം. ഓൻ വിളിച്ചതും ഓൻ വീഡിയോ വിളിച്ചതും ഓൻ കുപ്പായിടാത്തതും.
കേട്ടോ, ധൈര്യമുള്ളവരുണ്ടെങ്കിൽ എന്റെ മുന്നിക്ക് വരി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ മുണ്ടേരി എന്താ പറയണ്ടേ? അസമിസ്തായ ഒന്ന് മുന്നിക്ക് പോയി കൊടുക്കി, മൂപ്പര് വിളിച്ചിട്ട് എന്താ നിങ്ങൾ പോവാത്തെന്നല്ലേ ചോദിക്കണ്ടേ. അതിന് പകരം വെല്ലു വിളിച്ച ആളെ എതിർക്ക് വെല്ലു വിളിച്ച ആളെ എതിരിൽ തിരിയാന്നുള്ളത് അതിന്റെ ലോജിക്ക് എനിക്ക് മനസ്സിലായില്ല. ഇനി ഇദ്ദേഹം കുറെ പറയുന്നത് ഞാൻ സമയം ദീർഘിക്കും വിചാരിച്ചിട്ടാണ്. സഫ്വാനെ എന്നൊക്കെ പറയുന്നുണ്ട്.
ഇത് അവരുടെ കുടുംബ പ്രശ്നമൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞത് കുടുംബം തകർത്തു എന്നുള്ളതൊക്കെയാണ്. കുടുംബം തകരാൻ കാരണം എന്താണ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള വോയിസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇപ്പൊ അദ്ദേഹം പറഞ്ഞത് കേട്ടോ, കുടുംബ പ്രശ്നം അല്ല, കുടുംബ പ്രശ്നമാണേ, എനിക്ക് വ്യക്തമായി അറിയണോണ്ടാ ഞാൻ പറഞ്ഞത്. ഇത് കുടുംബത്തിന്റെ ഇടയിലുള്ള വിഷയത്തിൽ പിന്നെ ഒന്ന് പുറത്തേക്ക് ഈ വോയിസ് പോയതാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് എൻ്റെ അടുത്ത് കുറെ തെളിവുണ്ടെന്ന് പറയും, രണ്ട് വോയിസ് ആണല്ലേ, ആ വോയിസിന് ഓൾക്കൊന്നുമില്ല. അതെന്താണെന്നുള്ളത് കറക്റ്റ് എൻ്റെ അടുത്ത് കിട്ടിയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഫുള്ള് പഠിച്ച് ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കാൻ ഇനി പണി. അത് പഠിച്ചതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറെ ഒന്നും അവരുടെ അടുത്തില്ല, വെറുതെ കാട്ടി കൂട്ടുകയാണ്. ഉണ്ടെങ്കിലും ഒരു വിട്ടോട്ടെ എന്നാണ് ഇദ്ദേഹം പറയുന്നത്, ഉണ്ടെങ്കിലും ഇത് വരട്ടെ. പക്ഷെ അതിന്റെ പിന്നിൽ പിന്നെ കേസുമായിട്ട് പോകുമ്പോ ഒന്നും പറയാൻ നിൽക്കരുത് എന്നും കൂടി മൂപ്പര് പറഞ്ഞതെന്ന് മാത്രം. ഇനി വേറെ രസം കേട്ടോ, വേറൊരാളെ വീഡിയോ ഉണ്ടോ, നിഷാദ് ഖാന്റെ വീഡിയോ അതേപോലെ എടുത്തിട്ട് വേറൊരാൾ വന്നിട്ട് ഇങ്ങോട്ട് ആകെ റേഞ്ചാണ്ട്. മൂപ്പർക്ക് ഒന്നും പിടുത്തം കഴിയില്ല. എനിക്ക് തോന്നുന്ന ഇദ്ദേഹത്തിന് എന്തോ വ്യക്തിപരമായ ഒരു വെറുപ്പുണ്ട് തോന്നി, എനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ തോന്നിപ്പോയി ഇയാളെ സംസാരം കേട്ടാൽ എത്രത്തോളം എന്ന് വെച്ചാല് ഒരു എന്താ പറയാ കുറച്ച് ഒന്നും കേട്ടോ.
ഊള പരിപാടിയും കാട്ടിക്കൂട്ടുന്ന ചില ആളുകൾ, ആ ആളുകളിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഈ പറയുന്ന സഫ്വാനും. ഏ കാരണം പണത്തിന് വേണ്ടിയിട്ട്, പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മതത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് മതവിശ്വാസികളെ ചൂഷണം ചെയ്യുന്ന ഇവനെ പോലെയുള്ള ആളുകളെ നിങ്ങൾ തിരിച്ചറിയുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്.
അതാണ് അതാണ്
കാരണം
നമുക്കറിയാൻ നമുക്കറിയില്ല.
എന്ത് ചെയ്യും മോശക്കാർ മതത്തെ കൂട്ടുപിടിക്കുന്നത്, മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് മതപരമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കി ഇവരുടെ കാര്യങ്ങളെല്ലാം നേടിയെടുത്ത് പേരും പ്രശസ്തിയും പണവും നേടിയെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ ഒക്കെ ഉദ്ദേശം. അപ്പൊ ഇത്രേ നിങ്ങളോട് പറയാനുള്ളൂ. ഇവനെ പോലെയുള്ള ആളുകളെ ഇനി
ഓൻ ചെയ്തൊക്കെ പറഞ്ഞു ഇതൊന്നും പറഞ്ഞില്ല. അതാണ് കുടുംബം.
പൈസ കൊടുക്കുന്നുണ്ട്, എത്ര എത്ര ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ട് എന്നുള്ള ഡയലോഗായിരിക്കും നിങ്ങളൊക്കെ അടിക്കാൻ പോകുന്നത്. ഞാൻ സത്യം പറയാലോ, എന്നെ കൊണ്ട് കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇയാളെ പോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് ആത്മീയ ചൂഷണം നടത്തിയിട്ട്
കാരണം ഇയാളെ പോലെ തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ട് ഒരാളെ കുറിച്ച് പറയണമെങ്കിൽ നമ്മളടുത്തൊരു എവിഡൻസ് വേണം. ഇയാളെ എന്തോ എനിക്കറിയില്ല കേട്ടോ, ഉണ്ടെങ്കിൽ അദ്ദേഹം ഒന്ന് യൂട്യൂബിൽ കൊണ്ടുവരാൻ നമുക്കും കാണാലോ. എന്റെ ഒരു പരിചയക്കാരൻ എന്നുള്ള നിലക്ക് അദ്ദേഹം അങ്ങനെ തട്ടിപ്പടുത്തുണ്ടെങ്കിൽ എനിക്കും വേണമെങ്കിൽ അറിയാം. അപ്പൊ ഇദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത് എന്താണ്, ന്യൂസ് ഹാക്കർ എന്ന് പറയുന്ന ചാനലിലാണ്. അപ്പോ അദ്ദേഹം അതൊന്ന് കൊണ്ടുവന്നാലേ നമുക്കും പഠിക്കാലോ, അതൊന്ന് കൊണ്ടുവരേണ്ടി സുഹൃത്തെ.
എന്തായാലും ഇയാളുടെ സഫാന്റെ എളാപ്പ പറയുന്ന ആ വാക്കുകളിലൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കി.
അതായത് മറ്റാൾ നിഷാദ് ഖാന്റെ വീഡിയോ കണ്ട് അപ്പൊ തന്നെ ഇറങ്ങി, കാരണം എന്റെ ചാനൽ റീച്ച് ആണല്ലോ, അത് കണ്ടെടുത്തിട്ട് അതിന്റെ കോപ്പിയാണ് അതിൽ ഈ നിഷാദ് ഖാൻ ഉം ആ ഉം അറിയുന്നുണ്ട്, അതൊക്കെ അതേപോലെ ഇതിലുണ്ട്. അല്ലാതെ ഇദ്ദേഹം പറയല്ലേ, ഇദ്ദേഹത്തിന് ഒരു പിടുത്തം കിട്ടിയില്ല. മുമ്പ് പറഞ്ഞിട്ടില്ലേ എന്ത് സഫ്വാന്റെ എളാപ്പ പറയുന്നതാണ്, ഏറെ പറഞ്ഞതാണെങ്കിലോ അമ്മ അമ്മാവനാണ് അമ്മാവനാണ് പറഞ്ഞത്. എന്താന്ന് പിടുത്തല്ല, അങ്ങോട്ട് ചാടി തിന്നന്നല്ലേ, തിന്നാൻ കിട്ടിയാ പിന്നെ കളയരുത്. നടക്കട്ടെ,
ഏ നിങ്ങളുടെ സഫ്വാനാട്ടോ അരവിന്ദരാവിന്റെ നിങ്ങളുടെയൊക്കെ ഉസ്താദാണ്. ആ ചുണ്ടിലൊരു കൊട്ട ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരുന്ന നിങ്ങളുടെ ഈ പറയപ്പെടുന്ന സഫ്വാൻ സബാഗ്വിയെ കുറിച്ച് തന്നെയാണ്.
നിങ്ങൾ നോക്കിട്ടോ, ഒന്നുകൂടി കേട്ടോ.
ഗുണ്ടകളെ വെച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തുക, ഗുണ്ടകളെ വെച്ചുകൊണ്ട് നിലക്ക് നിർത്തുക. ഏ നിങ്ങളുടെ സഫ്വാനാട്ടോ അരവിന്ദരാവിന്റെ നിങ്ങളുടെയൊക്കെ ഉസ്താദാണ്. ആ ചുണ്ടിലൊരു കൊട്ട ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരുന്ന നിങ്ങളുടെ ഈ പറയപ്പെടുന്ന സഫ്വാൻ സബാഗ്.
ആണോ? ഇതിനിപ്പോ ഞാൻ മറുപടി പറയണോ? നിങ്ങളുടെ സഫ്വാനാണ്, ആയിക്കോട്ടെ, ഓക്കെ വിട്ട്. ചുണ്ടില് ഒരു ലോഡ് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരുന്ന എന്താ ഇദ്ദേഹത്തിന് സഫ്വാൻ സഖാഫിക്കെതിരിൽ വീഡിയോ ചെയ്യാൻ ധാർമ്മികമായ അവകാശം ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കുക, ജസ്റ്റ് ചിന്തിക്കുക. എനിക്ക് ഇദ്ദേഹത്തിന് ഒരു പരിചയമില്ല, മൂപ്പരോട് എനിക്കൊരു ഉറപ്പുമില്ല, ഇഷ്ടമില്ല, ഒന്നുമില്ല. പക്ഷെ ഇത് ഞാൻ കേട്ടപ്പോ എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഈ സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്.
അദ്ദേഹത്തിന്റെ ഭാര്യയെ ഞാൻ പഠിപ്പിച്ചിട്ടും ഉണ്ട്. അദ്ദേഹമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ആ അദ്ദേഹത്തിന്റെ ചുണ്ട് ഞാൻ മൂപ്പരോട് രസമായിട്ട് ചോദിച്ചിരുന്നു, എന്ത് നിങ്ങളെ കുറിച്ച് ഈ ചുണ്ടുമ്മൽ ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടെന്ന് ആരോപണം ഉണ്ടല്ലോ. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞത്, അത് തെളിയിക്കുകയാണെങ്കിൽ അവർ പറയുന്ന പണി ഞാൻ കേൾക്കും. രസമായിട്ട്, അതായത് ഈ ആരോപണം നമ്മൾ ഇതേപോലെ പറയണമെങ്കിൽ ഒന്ന് ചോദിക്കണമല്ലോ എന്നുള്ള എനിക്ക് വെറുതെ രസമായിട്ട് ചോദിച്ചാ. പിന്നെ അദ്ദേഹം എന്നോട് തമാശയായിട്ട് പറഞ്ഞു, പാവം എന്റെ ഉമ്മ, അവരിൽ നിന്ന് എനിക്കത് കിട്ടിയതാണ്, പക്ഷെ അവരെന്നോടൊപ്പം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു കരയുന്ന സ്മൈലാണ് പിന്നെ എനിക്ക് വിട്ടത്. ഞാൻ പറയുന്നത്, ഇത്രയും വില കുറഞ്ഞ ആരോപണങ്ങൾ ക്യാമറക്ക് മുന്നിൽ വന്ന് പറയാൻ ഒരു ഉളുപ്പില്ലാത്ത ആളാണ് ഒരു പണ്ഡിതനായ ഒരു സഖാഫിയായ ഒരാളെ ഉപദേശിക്കാൻ വരുന്നത്. ഇനി ഉപദേശിക്കണതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാധാരണക്കാരൻ ഉപദേശിക്കാൻ പാടില്ല എന്ന് നിയമമൊന്നുമില്ല. പക്ഷെ അതിനെക്കുറിച്ച് പഠിച്ചിട്ടല്ലേ ചെയ്യണ്ടേ. ഞാനിപ്പോ ഇതിനെക്കുറിച്ച് ഒരുപാട് ചോദിച്ചു. ഞാൻ ആ വീഡിയോസും കുറെ വീഡിയോസും അതേപോലെ തന്നെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ വോയിസുകളൊക്കെ വിട്ടിട്ടുണ്ട്. അതെല്ലാം കൂടി ഇപ്പൊ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് ഒരു പ്രയാസമായതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഞാൻ അദ്ദേഹം ഇപ്പൊ മക്കയിലാണുള്ളത്, അപ്പോ നാട്ടിൽ വന്നാൽ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത് കൊണ്ട് ആ പേരുകളോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വോയിസുകളൊന്നും ഇപ്പോൾ ഔട്ട് ചെയ്യരുത്, ആവശ്യം വരികയാണെങ്കിൽ ഉസ്താദ് ചെയ്തോളി എന്ന് പറഞ്ഞ് ഫുൾ എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത് കേട്ടോ. അല്ലാതെ അദ്ദേഹം പറഞ്ഞു വന്നതുകൊണ്ട് മാത്രം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല, എനിക്ക് വിശ്വസിക്കാമെന്നേ ഉള്ളൂ. ഇത് ഞാൻ നിങ്ങളിലേക്ക് ഇടാനുള്ള കാരണം വ്യക്തമായി അദ്ദേഹം എനിക്ക് വിട്ടു തന്നതുകൊണ്ടാണ്. ഏതായാലും നല്ലത് പറയാനും കേൾക്കാനൊക്കെ നമ്മൾ ശ്രമിക്കുക. ഈ റജബ് മാസത്തിൽ ഇതിന്റെ പിന്നാലെ പോകുന്നതിൽ ഒരു അർത്ഥമില്ല. ഇനിയിപ്പോ നമ്മൾ ഇങ്ങനെ കണ്ടു തന്നെ വെക്കുക, പലോ സുല്ലിമ അങ്ങനെ വെച്ചാൽ പോലും ഒരാളോട് പ്രതികരിക്കേണ്ട രൂപം ഇതാണോ? അപ്പൊ അദ്ദേഹം ചീത്ത പറഞ്ഞു എന്നത് തെറ്റാണെന്ന് തന്നെ നമ്മൾ വെക്കുക. എന്നാൽ ആ തെറ്റായ വീ വോയിസിനെ സമൂഹ മധ്യത്തിൽ കൊണ്ടുവന്ന് താറടിക്കുക എന്നതിന്റെ ഇസ്ലാമിക വിധി എന്താ? ഒരാളെ പേഴ്സണലായിട്ട്, ഇതൊരു ഗ്രൂപ്പിലൊന്നല്ല, പേഴ്സണലായി അദ്ദേഹത്തിന്റെ അമ്മോന് വിട്ടത് മോശമാണെന്ന് തന്നെ വെക്കുക. ഇനി അതിനെ എടുത്തിട്ട് സമൂഹത്തിൽ മൊത്തത്തിലെടുത്ത് താറടിക്കുക എന്നതിന് ഈ നിഷാദുക്കൾക്ക് എന്താ മറുപടി അറിയാനുള്ളത്? അല്ലെങ്കിൽ മറ്റേ ആ കൂട്ടുകാരൻ എന്താ മറുപടി? ഇത് ശരിയാ? അറിയാത്തോട് ചോദിക്കാട്ടോ, എവിടുന്നാ ഈ ദീനൊക്കെ കിട്ടിയത്? വഹാബികൾ അവർക്ക് ഏതെങ്കിലും ഒരു പഴുത് കിട്ടുമോ എന്ന് തേടി നടക്കുകയാണ്. അപ്പൊ ദോശ കിട്ടിയപ്പോൾ കയറി നോക്കിയതാണ്, കയറി നോക്കിയപ്പോഴാണ് ഇതാകെ പെട്ടുകളെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തുള്ള ഓലബാമ്പുണ്ടല്ലോ, എന്റെ അടുത്ത് മറ്റേ കണ്ണൂരത്തെ ഉണ്ട്, മറ്റേ എന്താണ് തൃശ്ശൂരത്തെ ഉണ്ടെന്ന് പറഞ്ഞത്, അതിന് മോൾക്കൊന്നുമില്ല. അത് അവർ വിട്ടുകൊടുത്തതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അതടക്കമുള്ള വോയിസും ആ വിട്ട പെണ്ണ് ആരാണെന്നും അവരുടെ അടുത്തുനിന്ന് എങ്ങനെയാണ് ഈ വോയിസ് പോയതെന്നും അവര് തന്നെ വിശദീകരിക്കുന്ന മിനിറ്റ് കണക്കിനുള്ള വോയിസിന്റെ അടുത്തുണ്ട്. അവർക്ക് ഇവരുടെ കുടുംബത്തിൽ നിന്ന് ഫോൺ വിളിച്ചിട്ട് എന്താണ് സംഭവം എന്ന് ചോദിച്ച മുപ്പത് മിനിറ്റുള്ള വീട് വീഡിയോ സോറി വോയിസ് കോൾ എന്റെ കയ്യിലുണ്ട്. വല്ലാഹിയാണ് ഞാൻ പറയുന്നത്. ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിലൊരു വാസ്തവമില്ല. എനിക്ക് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് കടപ്പാടോ കടമൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. പക്ഷെ ഒരാളോട് നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറയാം. അവർക്ക് ഫോൺ ചെയ്ത മുപ്പത്തിയേഴ് മിനിറ്റും അൻപത് സെക്കൻഡും കാണുന്നുണ്ടാവും വിചാരിക്കണം. മുപ്പത്തിയേഴ് മിനിറ്റും അൻപത് സെക്കൻഡും കോൾ ചെയ്ത റെക്കോർഡാണിത്.
ഞാൻ
പക്ഷെ ഞാനത് ഇപ്പോൾ വിടാത്തത് ഇപ്പോൾ വിടരുതെന്ന് പറഞ്ഞതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സഫ്വാൻ സഖാഫി എന്നല്ല, ഏത് ഉസ്താദുമാരായാലും സാധാരണക്കാരായാലും അവരുടെ ഗീബത്ത് പറയാൻ പറ്റിയ ഒരു സ്ഥലമല്ല സോഷ്യൽ മീഡിയ. അവരെ നന്നാക്കലാണ് ഉദ്ദേശമെങ്കിൽ അവരോട് നേരിട്ട് പറയാം. പിന്നെ നിങ്ങൾ എന്തിനാ ഇപ്പൊ വീഡിയോ ചെയ്തെന്നൊരു ചോദ്യം ഉണ്ടാവും. വീഡിയോ ചെയ്തത് സോഷ്യൽ മീഡിയയിൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ടത് അവിടെ തന്നെയാണല്ലോ എന്നൊരൊറ്റ ലക്ഷ്യത്തിലാണ്, വേറെ ഒരു ലക്ഷ്യമല്ല. അതുകൊണ്ട് നല്ലത് മനസ്സിലാക്കാനും നല്ലത് പഠിക്കാനും അള്ളാഹു താല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഈ സഫ്വാൻ സഖാഫി എന്ന് പറയുന്ന ഉസ്താദിന് മൊബൈൽ നമ്പർ ഉണ്ട്, വാട്സപ്പ് ഉണ്ട്. അതിലൊന്ന് ചാറ്റിയിട്ട് എന്താണ് അഭിവതി സംഭവം എന്താണെന്ന് ചോദിച്ചിരുന്നെങ്കിൽ അവർ ഈ വീഡിയോ ആയിട്ട് വരൂലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആലം. ഏതായിരുന്നാലും എല്ലാവർക്കും പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തീർത്ത് സന്തോഷത്തിൽ ജീവിക്കാൻ റബ്ബ് നമ്മൾ നമ്മളെ തുണക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ആരോടും പ്രത്യേക വെറുപ്പൊന്നുമില്ല. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കേട്ടല്ലോ സഹോദരന്മാരെ, ഇവിടെ സംഭവിച്ചത് ഇതാണ്. വിശ്വാസമെന്ന് പറഞ്ഞാൽ സ്വന്തം പേഴ്സണൽ സെക്രട്ടറി എന്ന നിലക്ക്, ഡ്രൈവർ എന്ന നിലക്ക് എല്ലാ കാര്യങ്ങളെയും അവനെ ഏൽപ്പിക്കാം. ഇത് സഫ്വാൻ ചെയ്ത കാര്യമാണ്. സഫ്വാൻ സഖാഫി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഇത്രയും മാനക്കേടുണ്ടാകാനും വല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാകാനും ഇദ്ദേഹം ചെയ്ത് ചെയ്തതിന് ശേഷം ഇതിനെ ശരിയായ രീതിയിൽ വിശദമായി പറയണമെന്ന് നിർബന്ധിച്ച് പറയിപ്പിച്ചതും, അതുപോലെ ഇതുപോലെയുള്ള ഒരു വിവാദം ഉണ്ടാകുമ്പോൾ അതിനെ അവിടത്തേക്ക് തന്നെ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് പകരം എവിടെ നിന്നാണത് പൊട്ടിമുളച്ചത് അവിടത്തേക്ക് തന്നെ വെള്ളം ഒഴിക്കാതെ തീ കത്തിച്ചതാണ് സഖാഫി. അതാണ് ഇവിടെ സഫ്വാൻ സഖാഫിക്ക് പറ്റിയത്. അഹങ്കാരം നല്ലതല്ല. ആ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സ്വന്തം ഉസ്താദാണ്, അമ്മാവനാണ്, അദ്ദേഹത്തിന് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു, ഞാൻ ഏതായാലും നാട്ടിലെത്തിയതിന് ശേഷം ഇതിനെ നമ്മൾ മട്ടം പോലെ സംസാരിച്ച് ഇതെന്താണെന്ന് തെളിവോടുകൂടെ നമ്മൾ തീർക്കാം, തെളിവോടുകൂടെ അതിന് നമ്മൾ അതിന് ഒരു പൂർണ്ണ വിരാമം കുറിക്കാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനപ്പെടുത്തിയിരുന്നെങ്കിൽ ഇത്രയും വൈറലാവേണ്ട കാര്യമേ ഉണ്ടായിരുന്നില്ല. വിഷയം വലുതാണ്. വലുതാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം സെക്രട്ടറി എന്ന നിലക്ക് അദ്ദേഹത്തിന് എല്ലാം ഏൽപ്പിച്ച് വീട്ടുകാരെ പോലും ഏൽപ്പിച്ച രീതിയിലാണ് നമുക്ക് കാണുന്നത്. നിങ്ങളെല്ലാം കേട്ടല്ലോ. ഇൻഷാ അല്ലാ എന്നാണെങ്കിലും ആരാണെങ്കിലും ഉസ്താദന്മാർ പ്രത്യേകിച്ച് വിശ്വസിക്കേണ്ട രീതിയിൽ വിശ്വസിക്കണം. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ നല്ല രീതിയിൽ തീർക്കാൻ നോക്കണം. അതിന് ചെയ്തവരെല്ലാം തെറി പറഞ്ഞാലും തെറി പറയുകയും കേസ് കൊടുക്കാം എന്ന് പറയുകയും അതിനെ വഷളത്തരത്തിൽ കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ട് പോകുന്നതാണ് പക്വതയില്ലാത്തതിൻ്റെ കാരണമാണ്. പക്വതയില്ലായ്മ പക്വതയില്ലായ്മ തെറ്റല്ല. അത് ഓരോരുത്തർക്ക് വയസ്സ് കൂടുന്തോറും പക്വത വരുന്നു. അറിയാത്ത കാര്യത്തിനെ നമ്മളെക്കാൾ അറിയുന്നവരോട്, വലിയ ആൾക്കാരോട്, ഉസ്താദന്മാരാണെങ്കിൽ അവർക്ക് ഒരുപാട് ഉസ്താദന്മാർ ഉള്ളത് കൊണ്ട് അവരോട് അതിനെ യഥാർത്ഥ്യമാണെങ്കിൽ അതിനെ പറഞ്ഞ് മനസ്സിലാക്കി തീർക്കാൻ നോക്കേണ്ടത് ബുദ്ധിയാണ്. ഇവിടെ ബുദ്ധിയല്ല, ഇവിടെ അതിബുദ്ധി കാണിച്ച് നാണം കെട്ട് പരിഹാസ്യപ്പെട്ട് നശിച്ചു പോകുന്ന രീതിയിൽ, നാറ്റ കേസായ രീതിയിലാണ് ഇത് ഇദ്ദേഹത്തിൻ്റെ നാക്കിൽ നിന്ന് വന്നതിൻ്റെ ശേഷം ഉണ്ടായത് എന്ന് പറയാൻ എനിക്ക് വിഷമമുണ്ട്. പറയാതെ നിർവാഹമില്ല. അദ്ദേഹം തന്നെ തീരുമാനിച്ച് ഇത് ഇറങ്ങിയതുകൊണ്ട് ഇതിനെ രക്ഷപ്പെടുത്താൻ ഏത് രീതിയിലും സാധിക്കുകയില്ല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.